എന്തെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമായിട്ടുണ്ടെങ്കിലോ ഭയങ്കര വിഷമായി പോയി നമുക്ക് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് നിങ്ങൾ നമ്മളെടുത്ത് ഈ ക്യാമറയിൽ കാണുന്ന ആൾക്കാര് കാണാത്തൊരു ഭാഗം ഉണ്ട് അത് കഴിഞ്ഞ് നമ്മൾ ക്യാമറ താഴ്ത്തി തരുമെന്നു ഞാൻ നിങ്ങളോട് സോറി ചോദിച്ചു യൂട്യൂബർ ചെയ്ത ഒരു വീഡിയോ ഞാൻ കാണുന്നേ അത് കണ്ടപ്പോൾ എനിക്ക് അതിനേക്കാളും വിഷമായി കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമായി അന്ന് കല്യാണത്തിന് അന്ന് ഇവിടെ ഉണ്ടായ ആൾക്കാരാണ് നമ്മളെല്ലാവരും വർഷങ്ങളായിട്ട് കാണുന്ന ആൾക്കാരാണ് ഇന്ന് ഞാൻ എൻ്റെ റിസപ്ഷൻ ഇന്ന് എൻ്റെ റിസപ്ഷന് ഞാൻ റെഡി ആയി എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എനിക്കങ്ങനെ മറ്റേ ആധികാരികമായിട്ട് സംസാരിക്കുന്ന ഒരാളല്ല ഞാൻ എനിക്കങ്ങനെ അറിയൂല അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പറയാ ഹൃദയം തുറന്ന് സംസാരിക്കാനാണ് ഇപ്പം ഞാൻ കാരണം നിങ്ങൾ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഇപ്പം നിങ്ങളുടെ ക്യാമറയിൽ കാണുന്ന ഞങ്ങളുടെ ഫേസ് ആയിരിക്കും പക്ഷെ നിങ്ങളെല്ലാവരെയും വർഷങ്ങളായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ അപ്പം എനിക്ക് സത്യം പറഞ്ഞ സങ്കടം തോന്നി ഭയങ്കര സങ്കടം തോന്നി അപ്പം ഇന്നലെ ആ കല്യാണത്തിൻ്റെ ഇടയ്ക്ക് തിരിഞ്ഞു വരുമ്പോൻ്റെ കണ്ണ് നിറഞ്ഞിട്ടാണ് ഞാൻ വന്നേ കാരണം എന്തൊക്കെയോ സംഭവിച്ചു നിങ്ങൾ എന്തൊക്കെയോ ചോദിച്ചു ഞാൻ എൻ്റെ കല്യാണത്തിന് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് വരുമ്പോൾ എല്ലാവരും എന്നെ വിഷ് ചെയ്യുന്നു അങ്ങനെ ഒരു സന്തോഷത്തിൻ്റെ ഒരു മൊമെൻറ്റ് ഞാൻ പ്രതീക്ഷിച്ചു പക്ഷേ എവിടെ നിന്നോ നമ്മളെ കയ്യിൽ നിന്ന് ഒന്ന് പാളിപ്പോയി അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു അപ്പം അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഇന്ന് ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു യൂട്യൂബർ ചെയ്തൊരു വീഡിയോ ഞാൻ കാണുന്നത് അത് കണ്ടപ്പോൾ എനിക്ക് അതിനേക്കാളും വിഷമായി കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താ സംഭവിച്ചതെന്ന് നമ്മൾ ഈ ക്യാമറയുടെ പിറകിലും ഞാൻ ക്യാമറ ഒന്ന് താഴ്ത്തും എനിക്ക് നിങ്ങളോട് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ടെന്ന് സംസാരിക്കാൻ പറഞ്ഞ് സംസാരിച്ച ഒരാളാണ് ഞാൻ അല്ലേ പിന്നെ ഈ പുറത്ത് നടന്ന വിഷയം എനിക്ക് അറിയില്ല അത് നിങ്ങൾക്ക് അറിയാലോ അല്ലേ പിന്നെ ഞാൻ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളൊരു ലിസ്റ്റിൻ്റെ കാര്യം ചോദിച്ചില്ലേ ഇത് ഇന്നലെ കല്യാണം കഴിഞ്ഞു പോയിട്ട് ഞാൻ അന്വേഷിച്ചത് എന്താ ഈ ലിസ്റ്റ് എന്നുള്ളത് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹെഡ് രാജേഷ് ഏട്ടനടുത്ത് രാജേഷ് ഞാൻ മുന്നേ എല്ലാരുടെ അടുത്തും പേഴ്സണലായിട്ട് അറിയുന്ന എല്ലാരുടെ അടുത്തും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കല്യാണം കവർ ചെയ്യേണ്ട നിങ്ങൾ നിങ്ങൾ എല്ലാവരും പറഞ്ഞു പക്ഷേ ക്യാമറ ഇല്ലാതെ വരണം ഭക്ഷണം കഴിച്ചിട്ട് പോകണം എന്നല്ലേ എൻ്റെ മൂവി പ്രൊമോഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിൽ ഞാൻ എല്ലാവരുടെ അടുത്ത് സംസാരിച്ചാണ് അപ്പൊ ഞാൻ ഒറ്റ കാര്യമേ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ മീഡിയയിൽ നിന്ന് വരുന്ന ആൾക്കാർ എനിക്ക് ഒരുപാട് പരിചയമുള്ള ആൾക്കാരാണ് ഭക്ഷണം കഴിക്കാതെ ആരും പോരുത് അതെനിക്ക് നിർബന്ധമാണ് അടുത്ത് ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞു എല്ലാവരും ഭക്ഷണം കഴിക്കണം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോകണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം പുള്ളി പറഞ്ഞതനുസരിച്ചിട്ട് അത് ഞാൻ വിളിച്ചു ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി അവിടെ എത്തുമ്പോൾ നിങ്ങളെത്രയും ഇത്രയും പേരുണ്ടെന്ന് കണ്ട് ഞാൻ അകത്തേക്ക് കയറ്റി അങ്ങനെയാണോ സംഭവിച്ചേ ആണോ അല്ല നിങ്ങൾ പറ അങ്ങനെയാണോ സംഭവിച്ചേ അല്ലല്ലോ ഓക്കെ ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി നിങ്ങൾ എന്തായാലും എന്റെ കല്യാണത്തിന് വരണമെന്ന് പറഞ്ഞ് ഞാൻ ആരെങ്കിലും ഇതിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ അങ്ങനെയല്ല നമ്മുടെ അടുത്ത് വന്ന് പ്രൊമോട്ട് തരണമെന്ന് ആരുടെ അതായത് ഞങ്ങളുടെ ഉണ്ടാക്കി തരണം എന്നെങ്കിലും നിങ്ങൾ ഒരാളുടെ ഞങ്ങൾ പറയുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾ എന്താ ടിഷ്യൂ പേപ്പർ പോലെ യൂസ് ചെയ്ത് കളയോ ചെയ്തോ ഈ പറഞ്ഞ സ്പെസിഫിക് യൂട്യൂബർ പറഞ്ഞ അങ്ങനെയാണ് ഞങ്ങൾ വിളിച്ചു വരുത്തി എന്നിട്ട് നിങ്ങളെ തന്നെ എന്താ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾ പറയോ എല്ലാരും കൂടെ എല്ലാരും കൂടെ പിന്നെ ലിസ്റ്റ് ഫുഡിന്റെ ഒരു പാസ് അടിക്കുമായിരുന്നു ഞങ്ങൾക്ക് എനിക്ക് അറിയത്തില്ല അകത്തേക്ക് പാസ് തന്നിട്ട് ഒരു മീഡിയക്ക് ഒരു പാസ് സോദാ ഒരാൾക്ക് കഴിക്കാം എന്നുള്ള രീതിയിലാണ് ആ ലിസ്റ്റ് ലിസ്റ്റ് ഞാൻ ചോദിച്ചതും അങ്ങനെ തന്നതും പാസ് പാസ് അടിച്ചത് പക്ഷെ ഈ ലിസ്റ്റിന്റെ കാര്യം എനിക്കറിയില്ല ഞാൻ ഭക്ഷണം കൊടുക്കണം എന്നാണ് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും രാവിലാണ് ഹാൻഡിൽ ചെയ്ത് പിന്നെയാണ് നിങ്ങള് വെച്ച് ലിസ്റ്റിന്റെ കാര്യം എന്താണെന്ന് നമുക്ക് മനസ്സിലായത് ഭയങ്കര വിഷമായി പോയി നമുക്ക് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾ നമ്മളടുത്ത് ഈ ക്യാമറയിൽ കാണുന്ന ആൾക്കാര് കാണാത്തൊരു ഭാഗമുണ്ട് അത് കഴിഞ്ഞ് നമ്മൾ ക്യാമറ താഴ്ത്തി എന്ന് ഞാൻ നിങ്ങളോട് സോറി ചോദിച്ചു സംസാരിച്ചു കാരണം നിങ്ങൾ എല്ലാരും എല്ലാവരും അറിയാം പിന്നെ ഈ മോർ ദാൻ മീഡിയ എന്ന് വെച്ചാൽ ഇതിൽ പലരുമായിട്ട് പേഴ്സണൽ അടുപ്പുള്ള ഒരാളാണ് ഞാൻ അല്ലേ എല്ലാം പിടിക്കാൻ പേഴ്സണലായിട്ട് ഒരു അടുപ്പുള്ള ഒരാളാണ് ഞാൻ ഞങ്ങൾ രണ്ടുപേരും അപ്പോൾ അത് നമുക്ക് ഭയങ്കര സങ്കടമായി പോയി അങ്ങനെ ഈ പുറത്തുനിന്ന് കണ്ട് സംസാരിക്കുന്ന ആൾക്ക് എന്ത് സംസാരിക്കും പക്ഷെ നമ്മുടെ ഇടയിൽ ഉണ്ടായ പ്രശ്നം അതല്ല ആൾക്കാർ സംസാരിച്ച് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കിയപ്പോൾ ഇന്ന് രാഹുൽ വിളിച്ചു നിങ്ങളെ കല്യാണം ഇത് രാഹുലിന്റെ ഫംഗ്ഷനാണ് എല്ലായിടത്തും പറഞ്ഞു നിങ്ങൾ വരണം നമുക്കിവിടുന്ന് ഭക്ഷണം കഴിക്കാം നമുക്ക് സംസാരിക്കാം നമുക്ക് എല്ലാ ഷൂട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ തന്നെ വിളിച്ചെ പറഞ്ഞു നമ്മളൊക്കെ ഇദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചു എത്ര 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 നാളായിട്ടോ നമ്മൾ കാണാൻ വാങ്ങിയിട്ട് ഇല്ല എന്നെങ്കിലും ഞങ്ങള് അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങൾ നമ്മുടെ കല്യാണം ഹൈപ്പ് തരൂ എന്ന് പറഞ്ഞ് ഞങ്ങള് വിളിച്ച് വരുത്തി പക്ഷെ പ്രശ്നം ഇതെല്ലാം കറങ്ങി തിരിഞ്ഞു നമ്മുടെ കല്യാണമായി നമ്മുടെ തലയിലേ വരുന്നുള്ളൂ ഒരു പാസ് ഉണ്ടെങ്കിൽ ഒരാൾക്ക് കഴിക്കാം ഒരു മീഡിയക്ക് ഒരു പാസ് എന്ന രീതിയിൽ നമുക്കും ഈ ഭക്ഷണത്തിന്റെ കൗണ്ട് എടുക്കണ്ടേ നിങ്ങൾ ആരും കഴിച്ചില്ലാന്ന് എനിക്കറിയാം നിങ്ങൾ എല്ലാരും ഇവിടെ വിളിച്ചു പറഞ്ഞു എടുക്കാനുള്ള പെർമിഷൻ തരാനില്ല ഇതൊന്നും നമ്മൾ അറിയുന്നുണ്ടായിരുന്നില്ല പിന്നെ എന്താണെന്ന് പറഞ്ഞു ഈ കാര്യമില്ലേ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ഇത് ഞാൻ അന്വേഷിച്ചു ഇന്നലെ എൻ്റെ കല്യാണം കഴിഞ്ഞ് അന്ന് രാത്രി ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്കൊരു സ്ക്രീൻഷോട്ട് എത്തുന്നത് എൻ്റെ ഫോൺ മുകളിലാണ് എൻ്റെ കല്യാണമാണ് അകത്ത് കവർ ചെയ്യാൻ സമ്മതിക്കില്ല നിങ്ങൾക്ക് വരുന്ന ആർട്ടിസ്റ്റുകളുടെ എൻട്രിയും ഞങ്ങളുടെ രണ്ടുപേരുടെ എൻട്രിയാണ് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് പുള്ളിയെ ഗ്രൂപ്പിലിട്ട സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്നു കാരണം എനിക്കതിന്റെ ഉത്തരവാദിത്തം ഉണ്ട് അല്ലെ എനിക്ക് നിങ്ങൾ അങ്ങനെ ഹേർട്ട് ചെയ്തു എന്നുള്ളതിൽ അടുത്ത ആൾക്കാർ ഇന്ന് പറയട്ടെ ഇപ്പോൾ മൂന്നാമത്തെ ആൾക്കാർ അഭിപ്രായം പറയാൻ എളുപ്പമാണ് ഇത് ഞങ്ങൾ നമ്മളും നിങ്ങളും തമ്മിലുള്ള പറയുന്നതിൻ്റെ അത്രയും പ്രശ്നമില്ലാത്തൊരു കാര്യമാണ് പി ആർ വർക്കിന് ഉപയോഗിക്കുക പിന്നെ ടിഷ്യൂ പേപ്പർ പോലെ വലിച്ചെറിയുക എനിക്കത് അതിനേക്കാൾ ഹേർട്ട് ചെയ്തത് എന്നുള്ള നമ്മൾ ക്യാമറ തഴച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു ചേട്ടാ പിന്നെ ഞങ്ങൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കഴിക്കാതെ പോരുതെന്ന് പറഞ്ഞപ്പോൾ അതിലൊരു ചേട്ടൻ നമ്മളെടുത്ത് പറഞ്ഞു ഇല്ല കണ്ടന്റ് കിട്ടിയാൽ മതി അതാണ് ഞങ്ങളുടെ അന്നെന്ന് അത് കേട്ടിട്ടാണ് ഞങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് നിങ്ങൾ വാന്ന് നമ്മൾ പറഞ്ഞത് കാരണം നിങ്ങൾ നമുക്കറിയാം നമുക്ക് നിങ്ങളെ അറിയാം ഇതൊന്നും കണ്ടിട്ട് മൂന്നാമതൊരു അഭിപ്രായം പറഞ്ഞത് ശരിയാവോ അത് പറയുന്നത് ശരിയാണോ അതിലുള്ള പല കാര്യങ്ങളും ശരിയാണോ അപ്പോൾ എനിക്കത് ഭയങ്കര ഹേർട്ട് ചെയ്തു അപ്പോൾ എനിക്ക് നിങ്ങളെടുത്ത് സംസാരിക്കണം എൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ സൈഡിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കണം അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം അല്ലേ ഓ ാണ് ലിസ്റ്റ് പറയുന്ന പക്ഷെ അതനുസരിച്ച് ഞങ്ങൾ ആ എൻട്രി എടുക്കാൻ കൂടി സമ്മതിച്ചില്ല എന്നുള്ളതാണ് നമുക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല അത് ഓൾറെഡി നേരത്തെ ആസേജിൽ പറയുന്നില്ല താല്പര്യമില്ല ഞങ്ങൾ ഉദ്ദേശിച്ചു ഭയങ്കര ഞങ്ങളുടെ ഉദ്ദേശം പക്ഷേ അതുകൂടി പറ്റുന്നില്ല എന്ന ബൗൺസേഴ്സ് അത് കൂടി സംഭവിച്ചില്ല എന്നുള്ളതാണ് പിന്നെ ഞങ്ങള് വീഡിയോ കാണുമ്പോഴായിട്ട് പറയുന്നത് ഞങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യുന്നതിനെ പിന്നെ ഇല്ല നമ്മുടെ ഇവന്റ് ടീമാണ് ബോൺസേഴ്സിനെ സെറ്റ് ചെയ്തല്ലേ ഞങ്ങൾ അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല അതായത് എൻട്രി എടുക്കാൻ പാടില്ല എന്നുള്ള സാധനം പറഞ്ഞിട്ടില്ല േബി അവർ അകത്തോട്ട് കേറാൻ ഞാൻ ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു അപ്പൊ എനിക്ക് മനസ്സിലായത് അകത്തോട്ട് കയറാൻ ചെല്ലുമ്പോഴാണ് അദ്ദേഹം ഈ പറയുന്ന സോക്കോ ബൗൺസർ വന്ന് വെളിയിലോട്ടാക്കുന്നത് അല്ലെ ഞാൻ കണ്ടില്ല ആ സ്റ്റെപ്പില്ലേ ആ സ്റ്റെപ്പ് അല്ല ഞാൻ കണ്ടില്ല അപ്പൊ സോറിട്ടാ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമായിട്ടുണ്ടെങ്കിലോ അല്ലല്ല ഞാൻ ആ വീഡിയോയിൽ കണ്ടതെന്ന് പറഞ്ഞാൽ പുല്ലി ഇങ്ങനെ ചെല്ലുന്നു അപ്പത്തേക്കാണോ തള്ളി ബാക്കിലോട്ട് കൊണ്ടുവരുന്നത് അത് ശരിയാണോ അതാ ഞാൻ പറയുന്നത് എനിക്ക് മനസ്സിലാകാൻ അത്രേ ഉള്ളൂ അപ്പോൾ അതില് അനു അപ്പോൾ നിങ്ങൾ ഇവിടെ ഉണ്ടാവില്ല അപ്പോൾ എന്തെങ്കിലും ചേട്ടാ